ഞാൻ ഡോക്ടർ ജിൻസൺ പോൾ, മൗലാന ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് എൻഡോക്രിനോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത് thyroid അസോസിയേറ്റഡ് ഒഫ്താൽമോപ്പതി. വളരെ ലളിതമായി പറഞ്ഞാൽ thyroid രോഗം നമ്മുടെ കണ്ണുകളെ ബാധിക്കുന്ന അവസ്ഥ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, thyroid പല രീതിയിൽ തൈറോയിഡിൻ്റെ അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാവാം. Hypothyroidism, hyperthyroidism, Graves disease അഥവാ ഹൈപ്പർ തൈറോയിഡിസം നമ്മുടെ ഇരുപത്തഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ ആളുകൾക്ക് ഇത് നമ്മുടെ കണ്ണുകളെ ബാധിക്കാം. ഇതിനാണ് thyroid അസോസിയേറ്റഡ് ഒഫ്താൽമോപ്പതി അഥവാ ഗ്രേവ്സ് അസോസിയേറ്റഡ് ഒഫ്താൽമോപ്പതി എന്ന് പറയുന്നത്. എന്തെല്ലാമാണ് ഈ അസുഖത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. ഈ അസുഖത്തിൽ thyroid ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ആയിട്ട് ഉണ്ടാകുമ്പോഴുള്ള സിംറ്റംസ് ഉണ്ടാവാം. അഥവാ ഭാരക്കുറവ്, ശരീരഭാരക്കുറവ് അനുഭവപ്പെടാം, അമിതമായ നെഞ്ചിടിപ്പ്, വിയർപ്പ് കൂടുതലായി അനുഭവപ്പെടുക, കൈകാലുകളിൽ വിറയൽ അനുഭവപ്പെടുക എന്നിവയെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇതിനോട് കൂടെ തന്നെ കണ്ണുകൾക്കുണ്ടാകുന്ന ചില ലക്ഷണങ്ങളുണ്ട്. നമുക്ക് ഉദാഹരണമായി കണ്ണുകൾ പുറത്തേക്ക് തള്ളി വരുന്ന അവസ്ഥ, അതിനാണ് എക്സോഫ്താൽമോസിസ് എന്ന് പറയുന്നത്. പിന്നെ കണ്ണുകൾക്ക് വേദന, നീര്, ചുവപ്പ് നിറം, കാഴ്ച മങ്ങുന്ന അവസ്ഥ, ഡബിൾ വിഷൻ എന്നിവയെല്ലാം thyroid അസോസിയേറ്റഡ് ഒഫ്താൽമോപ്പതിയുടെ ലക്ഷണങ്ങളാണ്. ഇത് എങ്ങനെയാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്? ബ്ലഡ് ടെസ്റ്റിൽ നമുക്ക് thyroid ഹോർമോൺ ലെവൽ ചെക്ക് ചെയ്യാം. ടി ഫോർ, ടി ത്രീ, പിന്നെ T S H. T four T three കൂടുകയും ടി എസ് എച്ച് കുറയുകയും ചെയ്യുന്നു ഹൈപ്പർ തൈറോയിഡിസത്തിൽ. പിന്നെ കണ്ണുകൾക്ക് പ്രധാനമായിട്ടും അഫക്റ്റ് ആയിട്ടുണ്ടോ എന്നറിയുന്നതിന് സി ടി അല്ലെങ്കിൽ എം ആർ ഐ സ്കാൻ ചെയ്യാവുന്നതാണ്. ഇതിൽ നമ്മളുടെ കണ്ണുകളിൽ നീർക്കെട്ട് നമുക്ക് കണ്ണുകളുടെ മസിൽ മസിൽ നീർക്കെട്ട് നമുക്ക് സി ടി അല്ലെങ്കിൽ എം ആർ ഐ സ്കാനിൽ കാണാം. ഇത് എങ്ങനെയാണ് ഈ അസുഖം നമുക്ക് ചികിത്സിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾക്കൊരു ഗ്രേവ്സ് ഡിസീസ് അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ആളാണെങ്കിൽ നിങ്ങൾ പുകവലി നിർബന്ധമായും നിർത്തണം. പുകവലിക്കുന്ന ആളുകൾക്ക് ഈ ഈ അസുഖം കണ്ണിനെ ബാധിക്കാനുള്ള സാധ്യത വളരെ വളരെ അധികം കൂടുതലാണ്. അപ്പോൾ പുകവലി നിർത്തുക, ആക്റ്റീവ് ആൻഡ് പാസീവ് സ്മോക്കിംഗ് രണ്ടും ഒരേപോലെ തന്നെ നമ്മുടെ കണ്ണുകളെ ബാധിക്കാനുള്ള സാധ്യത, റിസ്ക് കൂട്ടുന്ന കാര്യങ്ങളാണ്. പിന്നെ thyroid ഹോർമോണിൻ്റെ ലെവൽ നമ്മൾ ബ്ലഡിൽ നോർമലാക്കി നിർത്തണം. അതിനുവേണ്ടി ടാബ്ലറ്റ്സ് അവൈലബിൾ ആണ്. കാർബിമസോൾ, പ്രൊപ്പൈൽ തയോറാസിൽ എന്നീ ടാബ്ലറ്റ്സ് എല്ലാം നമുക്ക് thyroid ഹോർമോണിൻ്റെ ലെവൽ നിയന്ത്രിക്കുന്നതിന് അവൈലബിൾ ആണ്. പിന്നെ കണ്ണ് കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്നതുകൊണ്ട് കണ്ണുകൾക്ക് വേദനയും എക്സ്പോഷർ കെരറ്റൈറ്റിസ് എന്നിവ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡാർക്ക് ഗോഗിൾസ് യൂസ് ചെയ്യുന്നത്, ഒന്ന് നമ്മൾ ലൈറ്റിലേക്ക് അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിലേക്ക് നോക്കുമ്പോൾ I irritation ഉണ്ടാകും, അത് തടയുന്നതിന് വേണ്ടി. പിന്നെ സൈഡ് പ്രൊട്ടക്ഷൻ ഉള്ള ഗ്ലാസ്സുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കണ്ണ് പുറത്തേക്ക് തള്ളി നിൽക്കുമ്പോൾ കണ്ണിൽ ഇഞ്ചുറി വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. അപ്പോൾ ഡാർക്ക് ഗോഗിൾസ് യൂസ് ചെയ്യുന്നത് ഒരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ ആർട്ടിഫിഷ്യൽ ടിയർ ഡ്രോപ്സ് നമുക്ക് യൂസ് ചെയ്യാം. വീക്കം കാരണം കണ്ണിൽ ഡാമേജ് ഉണ്ടാവുന്നത് കുറയുന്നതിന് വേണ്ടി സഹായിക്കുന്നു. പിന്നെ നീർക്കെട്ട് അമിതമായിട്ട് ഉണ്ടാകുന്ന ആളുകൾക്ക് നമുക്ക് ഈ നീർക്കെട്ട് കുറയ്ക്കുന്നതിനുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്.
ആൻറ്റി ഇൻഫ്ലമേറ്ററി മെഡിസിൻസ് എന്ന് പറയും. ഇതിൽ പ്രധാനമായും സ്റ്റിറോയിഡ് മെഡിസിൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നീർക്കെട്ട് ഒരുപാട് കൂടുതലുള്ള ആളുകൾക്ക് നമുക്ക് സ്റ്റിറോയിഡ് മെഡിസിൻസ് പൾസ് തെറാപ്പി ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നീർക്കെട്ട് കുറയ്ക്കുന്നതിന് അത് സഹായിക്കുന്നു. പിന്നെ ഈ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് എല്ലാം യൂസ് ചെയ്തതിന് ശേഷവും തീരെ റെസ്പോണ്ട് ചെയ്യാത്ത ആളുകൾക്ക്, അതായത് വളരെ വളരെ കൂടുതൽ നീർക്കെട്ടുള്ള ആളുകൾക്ക് ഓർബിറ്റൽ ഡീകംപ്രഷൻ സർജറി അത് അല്ലെങ്കിൽ ഓർബിറ്റൽ റേഡിയേഷൻ എന്നിവയും സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് ഓരോ രോഗികളുടെ ഇതിനനുസരിച്ച്. അപ്പോൾ നമ്മൾ thyroid ഹോർമോൺ ലെവൽ നോർമലാക്കി നിർത്തുക. പിന്നെ ഒരു ഒഫ്താൽമോ കണ്ണിൻ്റെ ഡോക്ടറുമായി കൺസൾട്ട് ചെയ്ത് കണ്ണിനെ എത്രത്തോളം അഫക്റ്റ് ചെയ്തിട്ടുണ്ട് അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റും പ്ലാൻ ചെയ്യേണ്ടതാണ്. നന്ദി.